മാമ മോര് വെള്ളം സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് ആണോ?
നല്ല ടേസ്റ്റാ. നല്ല ഞാൻ ഇപ്പൊ മൂന്നാമത്തെ വാങ്ങിയേ. നല്ല സൂപ്പർ അച്ചാറാ.
പണ്ട് കാലം എനിക്ക് ഓർമ്മയുള്ള സമയം തൊട്ട് തന്നെ ഏതാണ്ട് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് തൊട്ട് തന്നെ ഈ വള്ളത്തിലാണ് ഇത് കൊടുക്കുന്നത്. വള്ളത്തിലെ അന്ന് മുതലുള്ള ഒരു സമ്പ്രദായമാണ് ഈ വള്ളത്തിൽ കൊടുക്കുക എന്നുള്ളത്.
വെറൊരു മോരും വെള്ളമല്ല ഇത്. പശുവിൻ്റെ പാലിൽ തൈരുണ്ടാക്കി ആ തൈര് മോരാക്കി ഇത് പ്രത്യേക കൂട്ടുകൾ ചേർത്ത് മോരും വെള്ളമാക്കി. പ്രത്യേകത നമ്മുടെ കടകളിൽ കിട്ടുന്ന മോരും വെള്ളം പോലെയല്ല, ടേസ്റ്റുമാണ്, ദാഹം അകറ്റുവാൻ പറ്റിയതുമാണ്.
നമസ്കാരം. കൊടും ചൂടാണ് കേട്ടോ. ഈ കൊടും ചൂടത്ത് ഒരു കുളിർമയുള്ള കാഴ്ച കാണിക്കാനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം കൊട്ടാരക്കരയ്ക്കടുത്ത് താഴത്തുകുളക്കട എന്ന് പറഞ്ഞ ഗ്രാമമാണ്. എനിക്ക് പിന്നിലായിട്ട് കണ്ടില്ലേ, ഒരു കൊതുമ്പ് വെള്ളത്തിൽ നിറയെ മോരും വെള്ളം, അതായത് സംഭാരം വിതരണം ചെയ്യുകയാണ് ഒരു ഗ്രാമം. സംഭവം എന്ന് വെച്ചാൽ ഈ ആറിന് ഇവിടെ ഒരു ആറുണ്ട്, കല്ലടയാറ്. കല്ലടയാറിന് അക്കരെ മണ്ണടി എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. അവിടെ മണ്ണടി ദേവീക്ഷേത്രത്തിലെ ഉച്ചബലിയുടെ ഭാഗമായിട്ട്, അവിടുത്തെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കരെയുള്ള ഈ ഗ്രാമത്തിൽ കൊതുമ്പ് വെള്ളത്തിൽ മുടങ്ങാതെ ഇന്നും മോരും വെള്ളം വിതരണം ചെയ്യുന്ന ആ ഒരു ചടങ്ങ് നടന്നു വരുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ചരിത്രപ്രസിദ്ധമായ മണ്ണടി പഴയകാവ് ദേവീക്ഷേത്രത്തിലെ ഉച്ചബലി തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് താഴത്തുളക്കട നിവാസികൾ തലമുറകൾ കൈമാറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൽക്കർമ്മമാണ് ഈ കൊതുമ്പ് വെള്ളത്തിൽ മോരും വെള്ളം കൊടുക്കുക എന്നത്. ഈ മോരും വെള്ളം ഏറ്റവും വിശിഷ്ടമായ ഒരു ഔഷധം പോലെയാണ് കൊടുക്കുന്നത്. വെയിലത്ത് നടന്ന് ക്ഷേത്രത്തിൽ പോകുന്നവർക്കും തിരിച്ചു വരുന്നവർക്കും ദാഹമകറ്റാനുള്ള ഒരു ഉപാധിയായിട്ടാണ് കൊതുമ്പ് വെള്ളത്തിൽ ഈ മോരും വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മോര് കൂടാതെ ഇതിനകത്ത് ഇഞ്ചിയുണ്ട്, ഇതിനകത്ത് കരിയാപ്പിലയുണ്ട്, പുതിനയിലയുണ്ട്, പച്ചമുളകുണ്ട്, കായം ചേർക്കുന്നുണ്ട്, നാരകത്തിൻ്റെ ഇല ചേർക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും രുചികരമായ തരത്തിലാണ്. എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്, അതിനു മുമ്പേ ഈ വള്ളം ഉണ്ട്. ഇതിന് കാലാകാലങ്ങളിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്താണ് ഇത് ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വള്ളം വെള്ളത്തിൽ ഈ മോരും വെള്ളം കൊടുക്കുന്നു എന്നത് ആണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. ഇതൊരു പുതിയ തലമുറയ്ക്ക് ഇതൊരു വലിയ അനുഭവമാണ്. അവരിത് യഥാർത്ഥത്തിൽ ഇത് അനുഭവിച്ചിട്ടില്ല. പഴയ തലമുറയ്ക്ക് ഇത് സുപരിചിതമായ കാഴ്ചയാണെങ്കിലും പുതിയ തലമുറയ്ക്ക് ഇത് ഇതൊരു ഒരു പുതിയ കാഴ്ചയാണ്. ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ ചെറുപ്പക്കാർ, പുതിയ തലമുറ ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ വള്ളത്തിൽ തന്നെ ഈ വള്ളം മെയിൻ്റനൻസ് ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ അനുഭവം കൂടിയിട്ടുള്ളതാണ്, ഒരു ചരിത്രം സംഭവമാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് ആണോ?
അച്ചാറൊക്കെ നല്ലോണം കിട്ടും.
ആണല്ലയോ?
നല്ല ടേസ്റ്റാ. നല്ല ഞാൻ ഇപ്പൊ മൂന്നാമത്തെ വാങ്ങിയേ.
ആണല്ലയോ?
ആണ്
നീയോ?
ആണ്, നല്ല ടേസ്റ്റാ. ഇപ്പൊ രണ്ടാമത്തെ
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റാ. നാലാമത്തെ വാങ്ങാം. ഇത് അച്ചാറ് ആറേഴെണ്ണം തിന്നും. മോരുമള രണ്ടു വട്ടം.
നല്ല സൂപ്പർ അച്ചാറാ.
ഉം ചേട്ടാ മോരുമുള്ളോ?
മോരുവെള്ളം നല്ല അടിപൊളി അച്ചാറ്, സൂപ്പർ മോരുവെള്ളം.
ഏറ്റവും കൂടുതൽ വെയിലിന് കാഠിന്യം അനുഭവപ്പെടുന്ന ഒരു സമയത്താണ് ഉച്ചബലി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ സമീപ പ്രദേശത്ത് നിന്നും ആറ്റുവശ്ശേരി ആയാലും പുത്തൂരായാലും ചുറ്റുപാടുകളിൽ നിന്നൊക്കെ അന്ന് നടന്നാണ് ആൾക്കാർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വെള്ളത്തിൽ ഇറങ്ങിയും വള്ളത്തിലും ഒക്കെയാണ്. അപ്പോൾ എങ്ങനെ നടന്ന് ദാഹിച്ച് വരുന്നവർക്ക് അന്ന് മുതൽ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് ഇവിടുത്തെ പുതിയ തലമുറ അവർ ഇത് ഏറ്റെടുത്ത് അതിനൊരു കോട്ടവും സംഭവിക്കാത്ത രീതിയിൽ ഇന്നും നടത്തുന്നത് വളരെ അഭിമാനാർഹമാണ്. പണ്ട് കാലം എനിക്ക് ഓർമ്മയുള്ള സമയം തൊട്ട് തന്നെ ഏതാണ്ട് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് തൊട്ട് തന്നെ ഈ വള്ളത്തിലാണ് ഇത് കൊടുക്കുന്നത്. ഔഷധ കൂട്ട് തന്നെയാണ് എല്ലാം. നമുക്കിവിടെ കാണാം, അതിൻ്റെ പ്രിപ്പറേഷൻ തന്നെ കാണാം. എല്ലാ തരത്തിലുള്ള ഔഷധ ഗുണങ്ങളും യാതൊരു തരത്തിലും ഇപ്പം വർഷങ്ങളായിട്ട് ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതാണ്. മൂന്നും നാലും അഞ്ചും ട്രിപ്പാണ് ഇവിടെ വന്ന് വെള്ളം ഉച്ചയ്ക്ക് വൈ വൈകിട്ട് പോകുന്നതിന് മുമ്പ് പിന്നെ രണ്ടും മൂന്നും കുപ്പികളിലൊക്കെ നിറച്ചുകൊണ്ടൊക്കെ പോകും. പക്ഷേ അവർക്ക് ആ രീതിയിൽ ആ വയറിനോ അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല. പിന്നെ നല്ല രീതിയിലുള്ള കൂട്ടുമൊക്കെ ആയതുകൊണ്ട് യാതൊരു തരത്തിലുള്ള വയറിന് പോലും ഒരുപാടായി കഴിഞ്ഞാൽ ഇപ്പം വെള്ളം തന്നെ ഒരുപാട് കുടിച്ചാൽ പോലും അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിലാണ് ഇപ്പോഴും നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സ്മരണ എല്ലാ വർഷവും ഇതുപോലെ പുതുക്കിക്കൊണ്ടു പോകാൻ അവരെ സഹായിക്കുന്നു. അവർക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിൻ്റെ കൂട്ടെന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറാണ്. ഒരു വല്ലാത്തൊരു ടേസ്റ്റ് തന്നെ കേട്ടോ, സൂപ്പറാണ്. ഇവിടെ വന്ന് കുടിച്ചാലേ ആ ഒരു ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത വർഷമെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് ഈ ഒരു സംഭാരം, ഈ ഒരു മോരും വെള്ളം കുടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെറും ഒരു മോരും വെള്ളമല്ല ഇത്. പശുവിൻ്റെ പാലിൽ തൈരുണ്ടാക്കി ആ തൈര് മോരാക്കി ഇത് പ്രത്യേക കൂട്ടുകൾ ചേർത്ത് മോരും വെള്ളമാക്കി അതിന് പറ്റിയ മാങ്ങാച്ചാർ അടക്കമുള്ളത് ഇട്ട് കൊടുക്കുന്ന ഒരു പ്രത്യേകത. നമ്മുടെ കടകളിൽ കിട്ടുന്ന മോരും വെള്ളം പോലെയല്ല അത്, നല്ല ടേസ്റ്റുമാണ്, ദാഹം അകറ്റുവാൻ പറ്റിയതുമാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒറ്റ തടിയിൽ തീർത്ത ഈ വള്ളത്തിൽ ദാഹജലം മോരും വെള്ളം വീഴ്ത്തുന്നത് എല്ലാ വർഷവും ഈ വള്ളത്തിലാണ്.